പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, factory of three D animation എന്ന് പറയുന്ന ഒരു സംഗതി റെൻഡർ ഫോറസ്റ്റ് എന്ന് പറയുന്ന ടൂളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് പോലെയുള്ള ആനിമേഷൻസ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് നിമിഷങ്ങൾക്കുള്ളിൽ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടൂളാണ് റെൻഡർ ഫോറസ്റ്റ്. അതിനകത്തുള്ള അതിൻ്റെ ഫീച്ചേഴ്സാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതുപോലെയുള്ള ക്യാരക്ടേഴ്സ്, ത്രീ ഡി ക്യാരക്ടേഴ്സ് ഒക്കെ അതിനകത്ത് അവൈലബിൾ ആണ്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലത്തെ സീൻസ്, ഈ ഓഫീസിൻ്റെ സീൻസ് ഒക്കെ നമുക്ക് അതിനകത്ത് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് വീഡിയോ ആക്കി മാറ്റാൻ സാധിക്കും. ഈ റെൻഡർ ഫോറസ്റ്റിനകത്ത് ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലമെന്റ്സ്, ക്യാരക്ടേഴ്സ്, ആനിമേഷൻസ് ഒക്കെയാണ്. ഇതൊക്കെ സാധാരണ നമ്മളൊരു കമ്പനിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കേണ്ട സിറ്റുവേഷനിലാണ് നമുക്ക് റെൻഡർ ഫോറസ്റ്റ് ഉപയോഗിച്ച് നിർമ്മിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആനിമേഷൻസ് ആണ്. ഇതിന് പറയുന്നത് factory of three D animations by Renderforest എന്ന് പറയുന്ന ടൂളാണ്. ഓക്കെ, നമുക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് നല്ല ക്ലാരിറ്റിയുള്ള ആനിമേഷൻസ് ആണ് ഈ കാണുന്നത്. ഇതൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ റെൻഡർ ഫോറസ്റ്റിലേക്ക് കടക്കാം. സൈറ്റിന്റെ പേര് റെൻഡർ ഫോറസ്റ്റ് ഡോട്ട് കോം എന്നാണ്. ഈ റെൻഡർ ഫോറസ്റ്റ് ഡോട്ട് കോമിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു ഫ്രീ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ട് ഫ്രീ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഉള്ളിലേക്ക് വരിക. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷൻ എടുക്കുവാണെങ്കിൽ അതിനകത്ത് നമുക്ക് ആനിമേഷൻ സെലക്ട് ചെയ്യാം. ആനിമേഷൻസ് സെലക്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് പല ടൈപ്പിലുള്ള ആനിമേഷൻസ് ഉണ്ട്. അതിനകത്ത് factory of three D ആനിമേഷനാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് റെൻഡർ ഫോറസ്റ്റ് വന്നിരിക്കുന്ന ആനിമേഷൻ. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു പ്രിവ്യൂ വീഡിയോ കാണാൻ സാധിക്കും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്രിയേറ്റ് now ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ക്രിയേറ്റ് നൗവിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് സ്റ്റാർട്ട് ഫ്രം സ്ക്രാച്ച് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ എലമെന്റ്സും ക്യാരക്ടേഴ്സിനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് മെയിൽ ക്യാരക്ടേഴ്സ്, അതേപോലെ തന്നെ ഫീമെയിൽ ക്യാരക്ടേഴ്സ്, ഇതെല്ലാം ഫീമെയിൽ ക്യാരക്ടേഴ്സ് ആണ്. അത് അവരുടെ തന്നെ പല ആക്ഷൻസും പല ആക്ടിവിറ്റീസും കാണാൻ സാധിക്കും. Corporate male characters, corporate female characters, അതേപോലെ തന്നെ ഗ്രൂപ്പ്, രണ്ട് വ്യക്തികൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, രണ്ടോ മൂന്നോ വ്യക്തികൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ള സീൻസ് ഒക്കെ ഇതിനകത്ത് അവൈലബിൾ ആണ്. കോർപ്പറേറ്റ് ഗ്രൂപ്പ് ക്യാരക്ടേഴ്സ്, ഒക്കുപ്പേഷൻ, പലതരത്തിലുള്ള ജോബുകൾ ചെയ്യുന്ന ആൾക്കാരുടെ ആനിമേഷൻസ്, ഓക്കെ, ബോൾ കളിക്കുന്ന ആൾ, സൂപ്പർമാന്, ഇങ്ങനെയൊക്കെയുള്ള ആനിമേഷൻസ് റെഡിമെയ്ഡായിട്ട് അവൈലബിൾ ആണ്. ബാക്ക്ഗ്രൗണ്ട് ആനിമേഷൻസ്, ഓക്കെ, ഓഫീസിൻ്റെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം, അല്ലെ ഫാക്ടറിയുടെ ബാക്ക്ഗ്രൗണ്ട് വേണം, അല്ലെങ്കിൽ ജിംനേഷ്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേണം, അതെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. അതേപോലെ നിരവധി സിമ്പിൾസ്, ഐക്കൺസ്, അങ്ങനെ ഒരുപാട് എലമെന്റ്സ് അടങ്ങുന്നതാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ വന്ന് ഒരു ആനിമേഷൻ അല്ലെങ്കിൽ ഒരു വീഡിയോ നിർമ്മിക്കണമെങ്കിൽ സ്റ്റാർട്ട് ഫ്രം സ്ക്രാച്ച് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് സെലക്ട് ചെയ്യുക, ഓരോന്നായിട്ട് സെലക്ട് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു ചെറിയ പ്രൊമോഷൻ ഇതിനകത്ത് നിമിഷ നേരം കൊണ്ട് നിർമ്മിക്കുന്നത് ഞാനിവിടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം മണി എന്ന് സെർച്ച് ചെയ്യണം. മണി മേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ആ ക്ലാസ്സിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം കാശുമായിട്ട് നിൽക്കുന്ന ഒരാളുടെ പടം ഇപ്പം നമുക്കവിടെ കിട്ടും. ഓക്കെ, അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ മണി മേക്കിംഗ് ചെയ്യുന്നതൊക്കെ നമ്മളവിടെ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് സെലക്ട് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ഇൻസേർട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്ക്രീനിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സീക്വൻസിനകത്തേക്ക് വന്നു കഴിഞ്ഞു. ഈ വന്നിരിക്കുന്നതിനകത്ത് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. Do you want to make money online എന്ന് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതവിടെ ആനിമേറ്റ് ചെയ്ത് വരും. മേക്ക് മണി ഓൺലൈൻ കൊടുക്കുന്നു, സേവ്. ഇനി അടുത്ത സീനാണ് നമുക്ക് വേണ്ടത്. നെക്സ്റ്റ് സീൻ എന്ന് പറഞ്ഞാൽ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സീൻ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെയാണ് ആക്ച്വലി വരുമാനം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് പറ്റിയ ഒരു ആനിമേഷൻ അല്ലെങ്കിൽ ഒരു ടെംപ്ലേറ്റ് നമുക്ക് കിട്ടി. അതിനകത്ത് നമുക്ക് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നുള്ളത് ടൈപ്പ് ചെയ്യാം. മൂന്നാമത്തത് നമുക്കിപ്പോൾ ഒരു നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു പോസ്റ്റർ വെക്കണമെങ്കിൽ അതിനകത്ത് ഇമേജ് ഹോൾഡർ എന്ന് പറയുന്ന സംഗതികളുണ്ട്. ഇമേജുകൾ വെക്കാൻ പറ്റുന്ന ഹോൾഡറുകൾ. അപ്പം ഞാനിവിടെ ഇമേജ് എന്ന് സെർച്ച് ചെയ്ത് ഇമേജ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ലൈഡ്. അപ്പോൾ ഇതിനകത്ത് ഈ ഇമേജിൻ്റെ സ്ഥലത്ത് നമുക്ക് നമ്മുടെ ഒരു ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആനിമേഷൻ്റെ അകത്ത് തന്നെ നമ്മുടെ ഇമേജ് വരും. അപ്പോൾ നമ്മുടെ ഒരു സൗജന്യ ക്ലാസ്സിൻ്റെ പോസ്റ്റർ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, രണ്ട് മണിക്കൂർ സൗജന്യ ക്ലാസ്. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും ആ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാനത് ഇവിടെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ free digital marketing training save ചെയ്ത് കൊടുക്കുന്നു. അടുത്ത സ്റ്റെപ്പിൽ നെക്സ്റ്റ് കൊടുത്തിട്ട് ജോയിൻ അവർ വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന് എഴുതണമെന്നിരിക്കട്ടെ. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ലോഗോ ഉള്ള ഒരു സംഗതി കാണിക്കണമെങ്കിൽ അതിന് പറ്റിയ ഒരു സംഗതി എടുത്ത് വയ്ക്കുക, ലോഗോ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ജോയിൻ വാട്സാപ്പ് ഗ്രൂപ്പ്, അതിന് വേണ്ടിയിട്ട് നമുക്ക് ടെക്സ്റ്റ് ഹോൾഡർ എടുക്കാം. ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ പറ്റുന്ന സംഗതി. ഓക്കെ, അതിനകത്ത് ഞാനിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യുന്നതായി ഇത് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ. ഇതേപോലത്തെ പല ആനിമേഷൻസും ഒക്കെ കാണിക്കും. ഇതിനകത്ത് നമുക്ക് എഴുതി കൊടുക്കാൻ സാധിക്കും. Okay, join our WhatsApp group, അല്ലെങ്കിൽ സൺഡേ ഇത്ര മണിക്കാണ് ക്ലാസ് എന്നൊക്കെയുള്ളത് എഴുതി കൊടുക്കാൻ സാധിക്കും. ഓക്കെ, സോ അങ്ങനെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടി ഞാനിവിടെ കാണിക്കാം. ഇതിനകത്ത് തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇതേപോലെ ടെംപ്ലേറ്റ്സ് എടുത്ത് വെച്ച് ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോയുടെ ഔട്ട്പുട്ട് ഞാനിവിടെ കാണിക്കാം. ഇതാണ് ആ വീഡിയോയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇത് ക്രിയേറ്റ് ചെയ്യാൻ ഒരു എടുത്തത് ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് കാണത്തുള്ളൂ ഇത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യുകയാണ്.
അപ്പൊ ഇങ്ങനെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ട്, റെൻഡർ ഫോറസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് കിടിലം വീഡിയോകൾ നിർമ്മിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കും. റെൻഡർ ഫോറസ്റ്റിന്റെ ഫ്രീ വേർഷൻ ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റ് ചെയ്തതാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ആഴ്ചകളും നടത്തുന്ന സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സിൻ്റെ സൂം മീറ്റിംഗ് ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അത് ലൈവായിട്ട് തന്നെ ക്ലാസ്സിൽ പങ്കെടുക്കുവാനും ഞാനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.